സി എച്ച് ആർ വിഷയത്തിൽ ഡീൻ കുര്യാക്കോസ് എം പി എംപവേർഡ് കമ്മിറ്റിക്ക് കത്ത് നൽകിയതിൽ ദുരൂഹതയെന്ന് കേരള കോൺഗ്രസ് (എം) ജില്ലാ നേതൃത്വം. വിഷയം കലുഷിതമാക്കുവാൻ മാത്രമേ ഇത്തരം ഇടപെടലുകൾ ഉപകരിക്കൂവെന്നും ഇടുക്കിയിലെ ജനങ്ങളുടെ താൽപ്പര്യങ്ങൾ മനസ്സിലാക്കാതെ റിപ്പോർട്ട് സമർപ്പിച്ച എംപവേർഡ് കമ്മിറ്റിക്ക് മുമ്പിൽ ഇപ്പോൾ അപേക്ഷയുമായി പോകുന്നത് അനാവശ്യമാണെന്നും കേരള കോൺഗ്രസ് (എം) ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ പറഞ്ഞു.
കമ്മിറ്റിയോട് എംപവേർഡ് കമ്മിറ്റിയോട് അനുകൂലമായ റിപ്പോർട്ട് കൊടുക്കാൻ ഞങ്ങൾ വീണ്ടും ആവശ്യപ്പെടുമെന്നും പറഞ്ഞ് ആ, പ്രതിപക്ഷത്തിൻ്റെയും അതുപോലെ തന്നെ എം പിയുടെയും ഒക്കെ സ്റ്റേറ്റ്മെൻറ്റുകൾ കാണാനിടയായി. അതൊക്കെ തികച്ചും ആ, അനാവശ്യമായിട്ടുള്ള ആവശ്യങ്ങളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ അമിക്കസ് നമ്മൾ സുപ്രീം കോടതി എംപവേർഡ് കമ്മിറ്റിയെ വെക്കുന്നത് തന്നെ ഇതിന്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തുന്നതിന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി, സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി പ്രദേശത്ത് വന്ന് പഠിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി സ- ആ, നിയോഗിച്ച എംപവേർഡ് കമ്മിറ്റി അത് രണ്ടായിരത്തി അഞ്ചിൽ അവർ റിപ്പോർട്ട് കൊടുത്തു. പരിസ്ഥിതി സംഘടന കേസിനകത്ത് നമുക്കെതിരായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിനെ മുഴുവൻ അടിവരയിട്ടുകൊണ്ട് ഇവിടുത്തെ ജനപ്രതിനിധികളെയോ കർഷകരെയോ കർഷക സംഘടനകളെയോ ജില്ലാ ഭരണകൂടത്തെയോ കാണാതെ അന്ന് എംപവേർഡ് കമ്മിറ്റി കൊടുത്ത ആ റിപ്പോർട്ട്, ആ എംപവേർഡ് കമ്മിറ്റിയുടെ മുന്നിലേക്ക് പിന്നെയും ആ, നമ്മുടെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളും ഒക്കെ ഇപ്പോഴും ആവശ്യങ്ങളുമായി ചെല്ലുക എന്ന് പറയുന്നത് തികച്ചും തെറ്റായ കാര്യങ്ങളാണ്. വസ്തുതകൾ മനസ്സിലാക്കാതെയാണ് ആ, പല പ്രവർത്തനങ്ങളും നടക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സുപ്രീം കോടതിയെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി സ്റ്റാൻഡിംഗ് കൗൺസിലിനെ കൂടാതെ സുപ്രീം കോടതിയിലെ പ്രഗത്ഭനായ അഭിഭാഷകൻ ശ്രീ ജയദീപ് ഗുപ്തയും കൂടി കേരള ഗവൺമെന്റ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായും കേരള ഗവൺമെന്റിന്റെയും idukki ജില്ലയിലെയും പ്രത്യേകിച്ച് ഉടുമ്പൻചോല താലൂക്കിലെയും കൃഷിക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഉള്ള നിലപാടുകൾ സ്വീകരിക്കുവാൻ ആ, ഗവൺമെന്റിന് ഈ കാര്യത്തിനകത്ത് കഴിയും എന്നുള്ള ഉറച്ച വിശ്വാസമാണ് ഈ കാര്യത്തിൽ ഞങ്ങൾക്കുള്ളത്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.